എടീ, നല്ല രസമുള്ള പൂച്ചക്കാട്ട കളർ ചുരിദാറൊക്കെ ഉണ്ടേനടി. ഒരു മൂടാമ്പി തള്ള വന്നിക്കാണ്ട് പരുന്ത് റാഞ്ചിയുടെ മാരിക്കല ചുരിദാർ റാഞ്ചി കൊണ്ടുപോയത്.
അങ്ങാടിയിലെ സകലമാന കടയിലും തേനീച്ച കൂട്ടൊക്കെ നോക്കിയ മാതിരിയുണ്ട്. പെണ്ണുങ്ങൾ തുരുത്തുക്ക. ഈ ജാതിയൊക്കെ പെരയിലിരുന്ന് ഖുറാൻ ഓതിക്കൂടെ?
ഓ, അന്റെ വർത്താനം കേട്ടാ വിചാരിച്ചു ഇജ്ജ് സ്വലാത്തിനാ പോയിനതെന്ന്. ഇജ്ജ് ഡ്രസ് എടുക്കാൻ തന്നെയല്ലേ പോയിനത് എടി തൊളിച്ചിയേ?
ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയതൊന്നുമല്ല. എന്റെ പുതിയാപ്പിള എറണാകുളത്ത് നിന്ന് 4500 റുപ്യന്റെ ചുരിദാർ എനിക്ക് കൊടുന്നിക്കണേ. നല്ല ചൊറുക്കുള്ള ഒരു ചുരിദാർ.
ഓ, പൈസ കൂടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ചൊറുക്കൾ ഇപ്പൊ 100 റുപ്യക്കും കിട്ടും. ഇജ്ജ് കൊടുന്ന് ഉറം തപ്പിയൊക്കെ അതില് വല്ല ചൊറിക്കൾ ഓലമലേറ്റ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും.
ഞാൻ പോവാണ്, പത്തിരി ഉണ്ടാക്കാണ്, നാളെ നേർച്ചല്ലേ.
ഓ, എന്തൊരു വിടലേ! നാസ ബഹിരാകാശത്തെ വരെ അമ്മ അതിൽ വിടലിട്ടിട്ടില്ല. അതിന് പുതിയ പറ്റിച്ചത് അതിന് മനസ്സിലായില്ലേ കാര്യം പൊട്ടത്തി.
എന്റെ മൂന്നാ കനത്തിക്കണേ.
ആ മീമുള് സെക്കീനെ വരെ 4500 റുപ്യന്റെ ചുരിദാർ എടുത്തുകൊണ്ട് എനിക്ക് വാങ്ങി തന്നൊരു 1500 ഉലുവനെ ഒരു കീറത്തുണി. എനിക്ക് എന്തായാലും വേങ്ങനെ പോയിക്കാണ്ട് മാറ്റിയിരിക്കണം.
മൂന്ന് പ്രാവശ്യം മാറ്റിയില്ലേ?
അതിന് ആദ്യം എടുത്ത് നിങ്ങളെ അമ്മക്ക് പറ്റിയില്ല, രണ്ടാമത്തെ നിങ്ങളെ പെങ്ങൾക്കും പറ്റിയില്ല, മൂന്നാമത്തെ എനിക്കും പറ്റിയില്ല.
അപ്പൊ മൂന്നാമത്തോ? എന്നാ ഞാൻ ഒറ്റയ്ക്ക് വാങ്ങി കൊടുത്താൽ മതിയാ?
ആ, കണക്കായി പോയി. ട്രൗസർ ഏതാ നിക്കർ ഏതാ അറിയാത്ത നിങ്ങൾ പോയി കണ്ട് എടുത്ത അതിന്റെ പെരുന്നാൾ കൊളാവും. അങ്ങോട്ട് നടക്കിങ്ങൾ. പ്രശ്നം ഒരു കാര്യം കിട്ടിയില്ല. മുക്രി മാക്രി ചാറ്റിങ്ങരി ഇങ്ങോട്ട് മുക്കിയിട്ട് ഇങ്ങോട്ട് പൊങ്ങണില്ല ഉസ്താദിന്. ഇല്ലാന്ന് പിരിവിരി വരും. എന്തോരു കളിയും ശരിയാണേ. എനിക്ക് എത്ര മാതിരി ഇറച്ച കിട്ടിയിരിക്കണത്? ഇന്റത് മുഴുവൻ നെജ്ജാ. എനിക്ക് പിന്നെ ഉസ്താദ്മാരായാലും തങ്ങന്മാരായാലും കോരി തരാൻ ആൾക്കാരുണ്ടല്ലോ. മൂലേരുമാരല്ലെങ്കിൽ പിരിവിന് വരുമ്പോ 14,000 ചോദിച്ചമാരിക്കാ. എന്നാ ഇറച്ചിക്ക് അങ്ങോട്ട് പോയ 2 ലക്ഷം ഏറെ ചോദിച്ചാലുണ്ടല്ലോ ഓലെ മൂന്നൊക്കെ ഒരു കാന.
അല്ല മോളെ, ഇനി വല്യുള്ളിക്കോണ്ടേ?
വല്യള്ളിക്ക് മാത്രല്ല ചെറിയള്ളിക്കും പോണം, അരിങ്കുളത്തേക്കും പോണം. 8-10 മക്കളുണ്ടെങ്കിൽ എത്രമാതിരി പത്തിരി ഇറച്ചിയും കിട്ടീന്. നാളൊക്കെ കൊടുത്തൊക്കെ ഇനി.
അതിന്റെ പാത്തോ നോമ്പ് പറ്റില്ലറിയില്ല, അന്തല്ല.
അത് നോമ്പ് വെച്ചിട്ടല്ലേ, ഞങ്ങൾക്ക് പണ്ടാ എന്തല്ലോ. നിങ്ങൾ വേഗം വെക്കാണ്ട് ഇറച്ചിയും കൊണ്ടാണ് അരിങ്കുളത്ത് വെക്കാണ്ടേ.
നമുക്ക് അത്യാവശ്യം കിട്ടിയേക്കണില്ല, അത് പോരെ. പക്ഷെ നടന്ന് നടന്ന് കാലിന്റെ മുട്ടിന് ചേട്ട പൊട്ടിയേക്കണു.
മതിയേർക്ക് അരിങ്കുളം പള്ളിക്കൊക്കാണ്ട് പെയ്ക്കോളി. ഇല്ലാണ്ട് നിങ്ങൾ മുട്ടിനെ ചറ്റിട്ട് ഞാൻ സൂപ്പാണ് വെക്കും. ഞാനേ വലിയോറ പള്ളിക്കൊക്കാണ്ട് പെയ്ക്കാണ്ട് ഇപ്പാണ് വരാം. ആ പിന്നെ മുക്രിന്റെ തൊള്ളി നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല.
ആ,
കോരിന്റെ കയ്യിലെ എണ്ണാണ് നോക്കേണ്ടത്.
100 റുപ്യേന്റെ പിരിവും കൊടുക്കും, 1000 റുപ്യേന്റെ ഇറച്ചിയും കൊണ്ടുവരും. വല്ലാത്തൊരു കഥയായിപ്പോയി.
ശുക്ര.